ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നാളെ നമുക്ക് അഷ്ടമിരോഹിണിയാണല്ലോ. എല്ലാവർക്കും അഷ്ടമിരോഹിണി ആശംസകൾ. ഇന്ന് നമ്മൾക്ക് കർമ്മയോഗത്തിലെ ഏഴ്, എട്ട്, ഒമ്പത് ഈ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യ രഭതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സവിശിഷ്യതേ. യത്തു എന്ന് പറഞ്ഞാൽ വാക്കുകളുടെ അർത്ഥമാണ് കേട്ടോ. യത്തു യാതൊരുവനാകട്ടെ, ഇന്ദ്രിയാണി ജ്ഞാനേന്ദ്രിയങ്ങളെ, നിയമ്യ അടക്കിയിട്ട്, കർമ്മേന്ദ്രിയൈ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട്, അസക്ത കർമ്മഫലത്തിൽ ആ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, ആരഭതേ ആചരിക്കുന്നത്, സ അവൻ, വിശിഷ്യതേ വിശിഷ്ടനാണ്. ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, ഏതൊരാളാണോ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി ഞാൻ എന്റേത് എന്ന ഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ച് കർമ്മഫലങ്ങളിൽ ഒരാസക്തിയുമില്ലാതെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് അവനവൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നത് അവൻ വിശിഷ്ടനായിത്തീരുന്നു എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ ആരാണോ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളൊക്കെ അടക്കി പിന്നെ ഈ ഞാൻ എന്റേത് എന്നുള്ള ആ ഭാവങ്ങളെല്ലാം കളഞ്ഞ് കർമ്മഫലങ്ങളിൽ ഒട്ടും ആസക്തിയില്ലാതെ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ധർമ്മം അനുഷ്ഠിക്കുന്നത് അവൻ വിശിഷ്ടനായിത്തീരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ആഗ്രഹങ്ങളെല്ലാം കൈവെടിഞ്ഞുള്ള ആൾക്കാരായിരിക്കുള്ളൂ. അവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സ്വധർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കുള്ളൂ. മനസ്സ് അവരുടെ മനസ്സെപ്പോഴും പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കും. എന്നാൽ പുറമേക്ക് അവരെ സാധാരണക്കാരെ പോലെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. രൂപം കൊണ്ടോ മറ്റു രീതികളെ കൊണ്ടൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവരുടെ മനസ്സ് എപ്പോഴും പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കും. അവർ ഇന്ദ്രിയങ്ങളെ ഒട്ടും ഭയപ്പെടാത്തത് കൊണ്ട് അതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ല. അതായത് ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള കർത്തവ്യത്തിൽ നിന്ന് അവരെ ഇങ്ങനത്തെ ആളുകൾ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ല അവർക്ക്. അതേസമയം അതിൻ്റെ വൈകാരികമായിട്ടുള്ള പ്രത്യാഘാതങ്ങളൊന്നും അവരുടെ മനസ്സിനെ ബാധിക്കുന്നതിനെ അവരനുവദിക്കുകയും ചെയ്യില്ല. ഈ ഭൗതിക ജീവിതത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണെങ്കിൽ പോലും അവരിലെ ഒരു കളങ്കം പോലും ഉണ്ടാവില്ല. ഇപ്രകാരമുള്ള ലക്ഷണങ്ങളോട് കൂടിയ ഒരാളെ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു യോഗിയാണെന്ന്. അപ്പോൾ ഒരു തരത്തിലുള്ള ഈ ബന്ധനങ്ങളിലും അവർ പെടില്ല. അവരുടെ മനസ്സെപ്പോഴും പരബ്രഹ്മത്തിലായിരിക്കും. അവർ ഒന്നിലും ആസക്തിയില്ലാതെ എല്ലാ വികാരങ്ങളെയൊക്കെ അടക്കി അവരവരുടെ ധർമ്മത്തിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പുറത്ത് കാണുന്ന ആൾക്കാർക്ക് അവർ സാധാരണക്കാരാണെന്ന് തോന്നുള്ളൂ, പക്ഷെ അവരുടെ മനസ്സാണ് പരബ്രഹ്മത്തിൽ ലയിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഭഗവാൻ പറയാണ്, ഇവർ ഈ യോ നീ അതുകൊണ്ട് ഒരു യോഗിയായിത്തീരണം. നീയും ഇതുപോലെ ഈ പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയ ഒരു യോഗിയാവണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മനിയന്ത്രണമൊക്കെ പാലിച്ച് സ്ഥിരബുദ്ധിയാവുക. സഹർഷ ഈ കർമ്മേന്ദ്രിയങ്ങളാണെങ്കിൽ അവരുടെ കാര്യങ്ങളിലൊക്കെ വ്യാപരിച്ചു കൊള്ളട്ടെ, അതിലൊന്നും നമ്മളതിൻ്റെ വികാരങ്ങളൊന്നും നമുക്ക് വേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മം ചെയ്യുന്നതോ ചെയ്യുന്നതോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നതോ അല്ല, എന്ത് ചെയ്യുന്നതിൻ്റെയും ചെയ്യാതിരിക്കുന്നതിൻ്റെയും പിന്നിലെ ആ മനോഭാവം ഉണ്ടല്ലോ, അതാണ് കാര്യം എന്നാണ് പറയുന്നത്. കർമ്മം ചെയ്യോ ചെയ്യാതിരിക്കുകയോ അല്ല, അതിൻ്റെ പിന്നിലുള്ള മനോഭാവമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കർമ്മത്തിന് അവകാശി ഒരു വിഭാഗം ജനങ്ങളെന്നും ജ്ഞാനത്തിന് അവകാശി മറ്റൊരു വിഭാഗമെന്നും ഒക്കെ അതിൽ തന്നെ ആദ്യത്തെ വിഭാഗം, അതായത് കർമ്മത്തിന് അവകാശികൾ അധമരെന്നും രണ്ടാം വിഭാഗം ശ്രേഷ്ഠരെന്നും, അതായത് ജ്ഞാനത്തിൻ്റെ അവകാശികൾ ശ്രേഷ്ഠരെന്നും മറ്റുള്ള തരംതിരിവിന് യാതൊരു പ്രസക്തിയില്ല എന്നാണ് ഗീത പറയുന്നത്. ഗീത ഒന്നിൻ്റെയും പേരിലുള്ള ഉച്ചനീചത്വങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുമാത്രമല്ല, എല്ലാ വിഭാഗീയതകളെയും ഗീത എതിർക്കുകയും ചെയ്യുന്നു. അടുത്ത ശ്ലോകം, നിയതം കുരു കർമ്മ കർമ്മം ത്വം കർമ്മജ്യായോ ഹ്യകർമ്മണ ശരീരയാത്രാഭിചതേ ന പ്രസിദ്ധേത കർമ്മണ. ത്വം എന്ന് പറഞ്ഞാൽ നീ, നിയതം കർമ്മ ദിവസേന ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, കുരു ചെയ്താലും, ഹി എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, ആ കർമ്മണ കർമ്മമൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ, ജ്യായ ശ്രേഷ്ഠമാകുന്നു, തേ എന്ന് പറഞ്ഞാൽ നിൻ്റെ. അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. വിധിക്കപ്പെട്ട നമ്മളുടേതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. എന്തെന്നാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ കർമ്മം ചെയ്യുന്നതാണ് ശ്രേഷ്ഠം. ഒരു കർമ്മവും ചെയ്യാതിരുന്നാൽ ശരീര സംരക്ഷണം പോലും നിനക്ക് അസാധ്യമാവും എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ശരീരം നിലനിർത്തുന്നതിന് അത്യാവശ്യ കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അതും ചെയ്യാതിരുന്നാൽ നമുക്ക് ശരീരം പോലും നിലനിർത്താൻ സാധിക്കില്ല. അപ്പോൾ ഒന്നും ചെയ്യാതെ, കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ കർമ്മം ചെയ്യുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു വികാരങ്ങളൊന്നും കൂടാതെ കാലാകാലങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന അവിഹിത കർമ്മങ്ങളെ നമ്മൾ അനുഷ്ഠിക്കാനാണ്, നീ അനുഷ്ഠിക്കുക എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. മറ്റൊരു കാര്യം കൂടി ഭഗവാൻ പറയുന്നുണ്ട്, നിനക്ക് നിശ്ചയിക്കപ്പെട്ട കർമ്മങ്ങൾ നീ ചെയ്താൽ സ്വയമേവ നിനക്ക് മോക്ഷം, അതായത് ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിയതം എന്ന വാക്കിന് പ്രകൃതിയുടെ നിയോഗമനുസരിച്ചുള്ള എന്ന അർത്ഥം മാത്രമേ ഇവിടെ എടുക്കേണ്ടതുള്ളൂ. ഇനി അവനവൻ്റെ നിയത കർമ്മം എങ്ങനെ തിരിച്ചറിയാമെന്ന് ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇനി അടുത്ത ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. വാക്കുകളുടെ അർത്ഥം, യജ്ഞാർത്ഥാത് കർമ്മണ എന്ന് പറഞ്ഞാൽ യജ്ഞം എന്ന നിലയിലുള്ള കർമ്മത്തിൽ നിന്ന്, അന്യത്ര അയം ലോക അന്യമായവയാൽ, കർമ്മബന്ധന എന്ന് പറഞ്ഞാൽ കർമ്മബന്ധിതരാകുന്നു, മുക്തസംഗ സംഗരഹിതനായിട്ട്, കർമ്മ സമാചര എന്ന് പറഞ്ഞാൽ കർമ്മം നന്നായി ചെയ്താലും എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ യജ്ഞാർത്ഥമല്ലാതെയുള്ള കർമ്മങ്ങൾ മനുഷ്യരെ ബന്ധനസ്ഥരാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ അർജുന, ഭഗവാൻ വീണ്ടും പറയാണ്, അർജുന നീ യജ്ഞാർത്ഥമായും അനാസക്തനായിട്ടും കർമ്മങ്ങൾ നന്നായിട്ട് ആചരിക്കുക. വൈദികമായിട്ടുള്ള ഈ യജ്ഞാനുഷ്ഠാനത്തിന് പകരം നേരത്തെ പറഞ്ഞ തരത്തിലുള്ള കർമ്മങ്ങളുണ്ടല്ലോ, പരിശ്രമം, അതേ അതിനെയാണ് ഇവിടെ യജ്ഞം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ പരസ്പര പൂരകമായിട്ട് സഹയജ്ഞമില്ലാതെ പ്രകൃതിയിലെ ഒരു ജീവിക്കും പുലരാനാവില്ല. യജ്ഞം എന്നുള്ള ശബ്ദത്തിന് ഈശ്വരൻ എന്ന് അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ, അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ജീവൻ, വിശ്വത്തിലെ എല്ലാ ജീവികളും ഈ ജീവൻ്റെ തുടർച്ച. അവയെല്ലാം അവരവരുടെ പ്രകൃതിയുടെ അടിസ്ഥാന ചോദനയ്ക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എല്ലാ ജീവജാലങ്ങളും. അനാസക്തരായത് മനുഷ്യർക്ക് ആർത്തി കൂടുതലായതുകൊണ്ട് കൂടുതൽ സമ്പാദിക്കാനും വെട്ടിപ്പിടിക്കാനും ഒക്കെയുള്ള ഒരു ത്വരയുണ്ട്. പക്ഷേ മറ്റു ജീവജാലങ്ങൾക്കാണെങ്കിൽ അന്നന്നത്തേക്കുള്ള ഭക്ഷണത്തിന് മാത്രമുള്ളതേ അവർ ഇര തേടിയാലും എങ്ങനെയായാലും അവർക്കതേ ആവശ്യമുള്ളൂ. അവർ തീർത്തും അനാസക്തരാണ്. ഒരുപാട് സമ്പാദിക്കാൻ അവർക്ക് ഒട്ടും ആർത്തിയില്ല. അതുകൊണ്ട് അവർ ഈ കർമ്മങ്ങളാൽ കർമ്മബന്ധനങ്ങൾ അവർക്കുണ്ടാവണില്ല. ആ ജീവികളെല്ലാം തന്നെ നമ്മുടെ കൂടെ ഈ സഹയജ്ഞത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ആ പ്രകൃതിയുടെ അനുസരിച്ചിട്ടുള്ള എല്ലാ ജീവികളും ചേർന്നുള്ള ഒരു സഹയജ്ഞമാണ് ഇവിടെ വേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര മതി. നന്ദി.